ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം പതിനാലും പതിനഞ്ചും വാക്യങ്ങൾ. യേശു ആത്മാവിൻ്റെ ശക്തിയോടുകൂടെ ഗലീലയിലേക്ക് മടങ്ങിപ്പോയി. അവൻ്റെ കീർത്തി സമീപ പ്രദേശങ്ങളിലെങ്ങും വ്യാപിച്ചു. അവൻ അവരുടെ സിനഗോഗുകളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. എല്ലാവരും അവനെ പുകഴ്ത്തി. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. മരുഭൂമിയിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ച് പല പരീക്ഷകളും നേരിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് വന്ന ക്രിസ്തു. ഗലീലി എന്ന ആ നാട് ശമരിയ നാടിന് വടക്കുള്ള ഭൂമിശാസ്ത്രപരമായി രണ്ട് വ്യത്യസ്ത മേഖലകളായി തിരിക്കാവുന്ന ഗലീല, അപ്പർ ഗലീല, ലോവർ ഗലീല. ലെബനോനുമായി അതിർത്തി പങ്കിടുന്ന വടക്ക് പടിഞ്ഞാറുള്ള മലനിരകൾ ഉൾക്കൊള്ളുന്ന മുകൾ ഗലീല, ഗലീല തടാകത്തിന് ചുറ്റുമുള്ള കീഴ് ഗലീല. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയുടെ മൂന്ന് മൂന്നര വർഷ കാലത്തികവിൽ മുഖ്യമായും പ്രവർത്തിച്ച മേഖല. ക്രിസ്തുവിന് മുൻപ് പതിമൂന്ന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് യോശുവയുടെ നേതൃത്വത്തിൽ പന്ത്രണ്ട് ഇസ്രായേലി ഗോത്രങ്ങൾ വാഗ്ദത്ത നാട് കീഴടക്കിയപ്പോൾ ഗലീല കടലിൻ്റെ തീരപ്രദേശങ്ങൾ കീഴ് ഗലീല നഫ്താലി ഗോത്രത്തിനും ചുറ്റുമുള്ള മലമ്പ്രദേശങ്ങൾ സെബുലൂൺ ഗോത്രത്തിനുമാണ് കിട്ടുന്നത്. നഫ്താലി ഗോത്രം ആ ഗലീല കടലിൻ്റെ തീരത്ത് അവരുടെ മുഖ്യ ഉപജീവന മാർഗമായ മത്സ്യബന്ധനവുമായാണ് അവർ ജീവിക്കുന്നത്. എന്നാൽ ബി സി എഴുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ ഈ ഗോത്രങ്ങൾ അസിറിയൻ സാമ്രാജ്യത്തിൻ്റെ പ്രവാസികളായി തടവിൽ പോകുന്നതും പിന്നീട് ഏകദേശം അറുന്നൂറ് വർഷങ്ങളോളം അവിടെ അന്യജാതിക്കാർ താമസിക്കുകയും ബി സി ആദ്യ നൂറ്റാണ്ടുകളിൽ യഹൂദന്മാർ ഈ ഗലീല പ്രദേശത്തിലേക്ക് തിരിച്ചു വന്ന് അവർ അവിടെ താമസിക്കുകയും ചെയ്യുന്ന ഒരു സമയത്താണ് യേശു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ ആ ഗലീല നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത്. സുവിശേഷ ത്രികോണം എന്നറിയപ്പെടുന്ന കഫർന്നഹൂം, ബെത്സയിദ, കോരിസീൻ എന്നീ മൂന്ന് സ്ഥലങ്ങൾ ചേർന്നുള്ള ത്രികോണം ഉൾക്കൊള്ളുന്ന ഒരു ഭൂപ്രദേശം. അതിൽ കഫർന്നഹൂമായിരുന്നു യേശുവിൻ്റെ ശുശ്രൂഷയുടെ ആസ്ഥാനം എന്ന് പറയാം. ദൈവം മനുഷ്യനായി അവതരിച്ചപ്പോൾ ദൈവം തിരഞ്ഞെടുത്ത കർമ്മഭൂമി. യെശയ്യാ പ്രവാചകൻ വളരെ വർഷങ്ങൾക്ക് മുൻപ് തനിക്ക് ദൈവത്തിൽ നിന്നും ലഭിച്ച വെളിപാട് തൻ്റെ പ്രവചന പുസ്തകം ഒമ്പതാം അധ്യായം ഒന്നും രണ്ടും വാക്യങ്ങളിൽ കൊടുക്കുന്ന ആ പ്രവചനത്തിൽ ഭാവി രാജാവിനെക്കുറിച്ചുള്ള പ്രവചനം അത് ഇങ്ങനെയാണ്: സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും ദേശങ്ങളെ അവിടുന്ന് നിന്ദനത്തിന് നിങ്ങളെ ഇരയാക്കി. കഷ്ടതയിലിരുന്ന ദേശത്തിന് അന്ധകാരം നീങ്ങിപ്പോകും. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കാണും എന്ന ആ പ്രവചനം നിവൃത്തിയാകുന്നതിനായി മരുഭൂമിയിൽ നിന്നും ദൈവ തേജസ്സിൽ ആത്മീയ ശക്തിയിൽ ഗലീലയിലേക്ക് പോകുന്ന യേശു.
ദൈവമേ, നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചവൻ്റെ ആത്മീയ തേജസ്, ആ ശക്തി ഉൾക്കൊള്ളുന്ന യേശു, അവൻ ഇന്ന് നമ്മൾ ഓരോരുത്തരോടും പറയുവാൻ ആഗ്രഹിക്കുകയാണ്. വരുവാനിരിക്കുന്ന വലിയ നൊയമ്പിൻ്റെ, ഉപവാസത്തിൻ്റെ, പ്രാർത്ഥനയുടെ സമയം, ആ സമയം തക്കത്തിൽ ഉപയോഗിച്ച് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെയും അവൻ്റെ തേജസ്സിൽ, അവൻ്റെ ശക്തിയിൽ വഴി നടത്തുവാൻ ആ ആത്മാവിനെ നമുക്ക് തരുവാൻ മനസ്സുണ്ട്. ദൈവമേ, ആ പരിശുദ്ധാത്മാവ് ധാരാളമായി തരുന്ന സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം എന്നീ ഫലങ്ങൾ ഞങ്ങൾക്ക് ധാരാളമായി തന്ന്, അത് ധാരാളമായി ഞങ്ങൾ സമ്പാദിച്ച്, ദൈവമേ, ആ ഫലങ്ങൾ ധാരാളമായി ഞങ്ങളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു വ്യക്തിത്വത്തിനുടമയായി ദൈവമേ ഞങ്ങളെ ഓരോരുത്തരെയും നീ മാറ്റണമേ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.